നോർത്ത് പറവൂർ ഹെൽപ്പ് ഫോർ ഹെൽപ്പ്ലസ്സ് എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റി തത്തപ്പള്ളി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പറവൂർ I M എയുടെ സഹകരണത്തോടെ പ്രമേഹ രോഗനിർണയ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും നടത്തി. മുൻ ഡി എം ഒയും I M A പ്രസിഡന്റുമായ ഡോക്ടർ എ അനിത ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു ദിവസം നമ്മൾ ഇന്ന് നവംബർ പതിനാലാണ് ഡയബറ്റീസ് ഡേ, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് നമ്മുടെ സൗകര്യത്തിനായിട്ട് നമ്മൾ ഇന്ന് അത് ആചരിക്കുകയാണ്. എല്ലാ ദിനങ്ങളും ആചരിക്കുന്നത് ഇപ്പൊ നമുക്കറിയാം, Doctors Day, Sons Day, Father's Day, Mother's Day, എല്ലാ ഡേയും ഉണ്ട്. ഈ ഡേ എന്തിനാണ് ആചരിക്കുന്നത് നമ്മൾ? അപ്പൊ അന്നത്തെ ദിവസം കുറെ നമ്മൾ അമ്മ എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയാ, അമ്മയെ കുറിച്ച് കുറെ കാര്യങ്ങൾ പറയും, അല്ലെങ്കിൽ മക്കളെ കുറിച്ചും മോനെ കുറിച്ചും മോളെ കുറിച്ചും ഒക്കെ പറയും. ഇത് കുറെ കാര്യങ്ങൾ പറയും, നമ്മളെ കുറെ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ് പല കാര്യങ്ങളും. അപ്പൊ അതുപോലെ തന്നെ ഡയബറ്റീസ് ഡേ എന്ന് പറയുമ്പോൾ ഈ പ്രമേഹത്തെ കുറിച്ച് ഇപ്പോഴത്തെ സമയത്ത് നമുക്കറിയാത്ത വളരെ കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ. എല്ലാവർക്കും പ്രമേഹം എന്നുള്ള വാക്ക് പരിചിതമാണ്. ഷുഗർ ഉണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുവിധം എല്ലാ ആൾക്കാർക്കും അറിയാം, ഏത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും അതിനെക്കുറിച്ച് അറിയാൻ പറ്റും. പക്ഷെ എങ്കിൽ പോലും ഓരോ പ്രാവശ്യവും നമ്മളിത് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു പുതിയ കാര്യം നമ്മൾ പഠിക്കാതിരിക്കില്ല. ഇപ്പോ ഈ ഒരു സമയത്ത് ഈ ഡയബറ്റീസ് എന്ന് പറഞ്ഞാൽ പണ്ട് കാലങ്ങളിൽ നമ്മൾ പ്രായമായ ആൾക്കാർക്ക് മാത്രം കണ്ടു വന്നിരുന്ന ഒരു ഒരു അസുഖമാണ് സാധാരണഗതിയിൽ അന്നും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ നമ്മൾ ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികളിലും എല്ലാം ഒരുപാട് ഡയബറ്റീസ് ആയിട്ടുള്ള കുട്ടികളെ നമ്മൾ കാണുന്നുണ്ട്. അത് നമ്മുടെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഭക്ഷണ രീതിയുടെയും അതുപോലെ തന്നെ എല്ലാമൊക്കെ ഒരു ഒരു പ്രത്യേകത കൊണ്ടാണ് ഒരുപാട് ആൾക്കാർക്ക് ഈ ഒരു അസുഖം.
H four H president doctor Manu P Viswam അധ്യക്ഷനായി.
പറവൂരത്തെ I M A കൂടി നമ്മളോട് സഹകരിക്കുകയാണ്. ഇതിൽ ഇന്ന് നമ്മൾ രക്തം പരിശോധിക്കുന്നുണ്ട്, പ്രഷർ പരിശോധന നടത്തുന്നുണ്ട്. പിന്നെ മരുന്നുകൾ നമ്മുടെ ബോസ് ഇവിടെ ഉണ്ട്, നമ്മുടെ ഫാർമസിസ്റ്റ്, എച്ച് ഫോർ എച്ചിന്റെ സ്വന്തം ഫാർമസിസ്റ്റ്. അപ്പം മരുന്നുകളെ കുറിച്ചും അത് പിന്നീട് വിതരണം ചെയ്യുന്നത് ഇപ്പോൾ ഉള്ളത് ഇപ്പോൾ നൽകുന്നതായിരിക്കും. പിന്നെ ജയൻ ഡോക്ടറുടെ ഒരു അവയർനെസ് ക്ലാസ് ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്കറിയാം, എപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് മരുന്നോ പരിശോധനയെക്കാളും ഏറ്റവും വലുത് നമ്മുടെ അറിവ് തന്നെയാണ്. ആ അറിവുണ്ടെങ്കിൽ ഈ രോഗത്തെയൊക്കെ ഒരു പരിധിവരെ അകറ്റി നിർത്താനും അത് നമ്മളെ പിടികൂടിയാൽ തന്നെ നമ്മളതിൻ്റെ കോംപ്ലിക്കേഷനുകളിൽ എത്താതെ രക്ഷപ്പെടാനും, ഇനി കോംപ്ലിക്കേഷനുകളിൽ എത്തിയാൽ തന്നെ അതിൽ നിന്നും രക്ഷ നേടാനും എല്ലാം ഇത്തരം അറിവുകളാണ് നമ്മളെ സഹായിക്കുന്നത്.
Vice president doctor K G Jayan class നയിച്ചു.
ഇതിന് കുറവൊന്നുമില്ല, പക്ഷേ ആ വിവരം എത്രത്തോളം ശരിയായതാണ് എന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്. ഈ പറയുന്ന യൂട്യൂബേഴ്സും മറ്റവരൊക്കെ അവർക്ക് തോന്നിയത് വിളിച്ചു പറയുന്നതല്ലാതെ ഒരു ആധികാരികമായ കാര്യങ്ങൾ അതിലുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. അപ്പൊ ആ രീതിയിൽ നമ്മൾ വ്യാജ വാർത്തകൾ അല്ലെങ്കിൽ വ്യാജന്മാർ പറയുന്നത് ശ്രദ്ധിക്കാതെ നമുക്ക് വേണ്ട കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ശാസ്ത്രത്തിന്റെ പിൻബലത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ് നമ്മൾ.
I M A secretary doctor Paul Antony, H four H secretary Joseph Padayatti, treasurer K G Anilkumar, unit secretary Shirley Sadanandan, treasurer Shari Reynold എന്നിവർ സംസാരിച്ചു. അംഗങ്ങളായ ആനി ബസൻ, ശ്രീദേവി, അഖിൽ, സോമൻ, ടി ടി മോഹനൻ എന്നിവർ നേതൃത്വം നൽകി. C J Joy, City Voice News Bureau, North Paravur.